ഹലോ, ഇന്ന് നമുക്കൊന്ന് 15 വർഷം പിറകോട്ടേക്ക് പോയാലോ എന്നേരമുള്ള എൻ്റെ സമ്പാദ്യം കേട്ടോ നിങ്ങൾ ഈ കാണാൻ പോകുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എന്താ കുറേ കച്ചറകളൊക്കെയാണല്ലേ. ഞാൻ ഇതൊക്കെ ഒരു വകയില്ലേ സെയിലൊക്കെ ചെയ്തിരുന്ന ഐറ്റങ്ങളാണ് ഇതൊക്കെ. അന്നേരം എൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ എൻ്റെ സമ്പാദ്യം തന്നെയായിരുന്നു കേട്ടോ ഈ ഒരു ബോക്സിൽ കാണുന്നതൊക്കെ. കണ്ട, ഞാൻ അന്നേരം ഉണ്ടാക്കിയ മാല ഇത്. ഇപ്പം ഇതിൽ ഒറ്റ നൂലിൽ ഒരു ലോക്കറ്റായിട്ട് വരുന്നില്ലേ, അതൊക്കെ 15 വർഷം മുമ്പേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിനി. ഇപ്പം അതൊക്കെ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ സയാൻ എന്തിലോ നിധി കിട്ടിയ അവസ്ഥയിലാണ് സയാനും ഉള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാലേ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് ആട്ടോ. നമ്മൾ പാദസരം, അതേപോലെ കമ്മൽ, അതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ, ഞാൻ നിന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ ഇതാ സയാന് എന്തൊക്കെ കിട്ടിയതിൻ്റെ ഇതിൽ ആളിങ്ങനെ ഓരോന്നോരോന്നെടുത്ത് നോക്കുന്നുണ്ട്. എന്താ ഞാൻ പകുതിക്ക് പാദസരമൊക്കെ ആക്കിയ അതിൻ്റെ കുറച്ച് അനാഥായിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വേസ്റ്റൊന്നല്ല, വേണമെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് സ്റ്റോണ് കാര്യങ്ങളിലൊക്കെ വരുന്ന ടൈം അതങ്ങനെ വെക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ഉണ്ടാക്കിയ കമ്മൽ എങ്ങനെയുണ്ട്? ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു ഓർമ്മ തന്നെ ആയിപ്പോയി കേട്ടോ. ഇതിപ്പോൾ നെസു എടുത്ത് കൊണ്ടുവന്നത് കൊണ്ട് മാത്രം നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പറ്റിയത്. ഞാൻ ഇത് തൊടലോ ആക്കലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കൊന്ന് അലമാര വൃത്തിയാക്കുന്ന ടൈം അങ്ങോട്ട് ഇങ്ങോട്ട് പോകും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ പഴയ 20 പൈസയും കിടക്കുന്നുണ്ട്. ഞാൻ അന്നേരം നസുവിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പൈസക്കൊക്കെ ഞാൻ ചെറുതിൽ കുറേ മുട്ടായിയൊക്കെ വാങ്ങി തിന്നിട്ടുണ്ടായിന്. ആക്കതൊക്കെ കേട്ടൊരു അത്ഭുതം. ഇതാ 25 പൈസയും കിടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കാലം കാലം തന്നെയാണല്ലേ. നമ്മളെ മക്കൾക്കൊക്കെ അതൊക്കെ മിസ്സായി. ഇനി എന്ത് പറയാനാ. അതിൻ്റെ ഇടയ്ക്ക് ന്യൂസ് 2-3 കോയിനൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നുണ്ടായിനി. ഞാൻ അതവിടെ വാങ്ങി വെച്ചു. പക്ഷേ ഈ ബോക്സ് ഓളെൻ്റെ കയ്യിൽ നിന്ന് അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആക്ക് പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ഇൻഷാ അല്ലാ പഠിപ്പിച്ച് കൊടുക്കണം. അപ്പം പിന്നെ ഓക്കെ, ബൈ ബൈ.